എന്താ റിയാസ് അങ്ങോട്ട് നോക്കിക്കണ്?
നോക്കണം, എത്രങ്ങാനും വേസ്റ്റാടോ ഒന്ന് തങ്ങി നിൽക്കുന്നത്. ഇതൊക്കെ പാടെന്താണ് വൃത്തിയാക്കിയാലോ ചെറുക്കന്മാരെ? നമുക്ക് ഇതൊക്കെ വൃത്തിയാക്കിയാലോ?
സൂപ്പർ ആയിട്ടുണ്ട്. ഇപ്പോഴത്തെ കാലത്ത് എന്നൊക്കെ പറഞ്ഞിരിക്കുകയാണെന്നുണ്ടെങ്കിൽ ഇതേമാതിരി ഇറങ്ങി തിരുന്ന ആൾക്കാരെ കിട്ടാൻ ഭയങ്കര കുറവാണ്. ഇതിലിപ്പോ ഈ ചെയ്ത വീഡിയോ എന്ന് പറഞ്ഞാൽ റീച്ചിനും വേണ്ടിയിട്ടോ നാലാൾ അറിയാൻ വേണ്ടിയിട്ടോ എന്തേലും ആയിക്കോട്ടെ, അതൊന്നും ഒരു കുഴപ്പമില്ല. പക്ഷെ നാടിനും ആളുകൾക്കും നാടിനും വീട്ടുകാർക്കും ഉപകാരപ്പെടുന്ന രീതിയിലുള്ള ചെയ്തികളാണ് ഇവര് ചെയ്യുന്നത്. അതുകൊണ്ട് ആർക്കും അഹങ്കാരപ്പെടുക, വീഡിയോ എടുക്കുക, റീച്ച് നാലാളെ അറിയുക വേണ്ടിയിട്ട് റീച്ചിന് വേണ്ടിയിട്ട് ആ വീഡിയോ ചെയ്യുക, എന്തേലും ആയിക്കോട്ടെ, കുഴപ്പമില്ല. പക്ഷെ ഇതുകൊണ്ട് ഉപകാരം എന്ന് പറഞ്ഞാൽ നാട്ടുകാർക്കും വീട്ടുകാർക്കൊക്കെ തന്നെയാണ്. അതുകൊണ്ട് എന്ത് ചെയ്യുക, ഇമ്മാതിരി കാര്യങ്ങൾക്കൊക്കെ പ്രോത്സാഹനം കൊടുക്കുകയാണ് വേണ്ടത്. ഓല് റീച്ച് ചെയ്തോട്ടെ, ഓല് റീച്ച് ആയിട്ട് ഓല് നാലാളെ അറിയട്ടെ. കാരണം ഓല് അമ്മാതിരി പരിപാടിയെല്ലാം ചെയ്ത് വെച്ചിട്ടുണ്ട്. നാലാളെ അറിയാൻ വേണ്ടിയിട്ടുള്ള നല്ല അപ്രിഷിയേറ്റ് അതിനൊക്കെ എന്ന് പറഞ്ഞാൽ വിളിച്ചുകാണ്ട് എന്തെങ്കിലും ക്യാഷ് അവാർഡ് കൊടുക്കണം ഇതിനൊക്കെ. ഈ വീഡിയോ ചെയ്ത ആൾക്കാരെ പഞ്ചായത്ത് വിളിച്ചുകാണ്ട്, പഞ്ചായത്ത് വെറുതെ ആവശ്യമില്ലാതെ ഒരുപാട് കാര്യങ്ങൾക്കൊക്കെ പൈസ ചെലവാക്കണ്ടല്ലോ, നിസ്സാരമായിട്ടുള്ള കാര്യങ്ങൾക്കൊക്കെ. അപ്പൊ സോ എൻ്റെ ഒരു അഭിപ്രായത്തിൽ ഇത് ചെയ്ത ഈ പിള്ളേരെല്ലാവരും വിളിച്ചുകാണ്ട് എല്ലാവർക്കും കൂടി ഒരു ക്യാഷ് അവാർഡ് കൊടുക്കുക, അല്ലാണ്ട് ഓരോരുത്തർക്കും ക്യാഷ് അവാർഡ് കൊടുക്കുക എങ്ങനെ വെച്ചാൽ കൊടുക്കുക, അതൊക്കെ പഞ്ചായത്തിന്റെ ഒരു പരിധിയിൽ പെടും. പഞ്ചായത്ത് നാലാളറിയാൻ വേണ്ടി ചെയ്ത വീഡിയോ ആണെന്നുണ്ടെങ്കിൽ നാൽപ്പത് ആൾക്കാർക്ക് അത് ഗുണം ചെയ്തിട്ടുണ്ട്. സോ ഇത് ഒരു എന്ത് ക്യാഷ് അവാർഡ് അർഹിക്കുന്ന ഒരു വീഡിയോ ആണ് അത്. മച്ച് അപ്രീഷിയേറ്റ് you, congratulations. അതുപോലെ തന്നെ ഇനിയുള്ളവർക്കും ഇത് കണ്ടിട്ട് ഈ വീഡിയോസ് കണ്ടിട്ടുള്ള ആൾക്കാർക്കായാലും അതേപോലത്തെ ഈ ഉപഹാരങ്ങൾ കണ്ടിട്ട് ആളുകൾക്ക് ഇങ്ങനത്തെ ഓരോ കാര്യങ്ങൾ നാടിന് ഗുണം ചെയ്യുന്ന കാര്യങ്ങൾ ചെയ്യാനുള്ള പ്രോത്സാഹനം കിട്ടും. സോ ആ നാട്ടിലെ പഞ്ചായത്തിലുള്ള ആരെങ്കിലൊക്കെ ഇത് കാണുന്നുണ്ട് എന്നുണ്ടെങ്കിൽ അവർക്ക് അങ്ങനത്തെ ഒരു ട്രീറ്റ് കൊടുക്കുക. അപ്പം nice job lads, much appreciate you. Next video. ഇതെന്താ തവളച്ചാട്ടാ? അതാണ് സ്കൂളിൽ തവളച്ചാട്ടൊക്കെ ഇങ്ങനെ പ്രാക്ടീസ് ചെയ്ത സമയത്ത് ഇതേമാതിരിയൊക്കെ ഞാൻ കുറെ ചാടി. തവളച്ചാട്ടം, ചാ തവളച്ചാ ചാക്കിൽ കയറിക്കാണ്ട് ഇങ്ങനെ ചാടുമല്ലോ, അത് സംഭവം അതേമാതിരി ഉണ്ട്. യജ്ജാതി സ്റ്റെപ്പില്ലേ, ടഫ് സ്റ്റെപ്പാണ്, ടഫ് ടഫ്. ഇതിൽ ബ്രേക്ക് ഡാൻസ് ഉണ്ട്, ഒപ്പന ഉണ്ട്, എല്ലാം ഒരു വിധമൊക്കെ കൂട്ടിക്കൊഴിച്ച് മിക്സ് ആക്കിക്കാണ്ടാണ് ഇപ്പം മൂപ്പർ ഇവിടെ സ്റ്റേജും വെട്ടുകാണ്ട് തുള്ളുന്നത്. കഥകളി വരെ ഉണ്ട് ഇതിൽ, ഒന്നിട്ട് മിക്സഡാണ്. Next video.
يا طبطب ودلع يا يقول أنا اتغيرت عليه، أنا زعل آه أنا زعل حافظين اولع.
വേറെ ഒന്നുകൂടി കണ്ടു.
Un grr.
Quê?
Dame un tu, ta, ta.
Tum tam ta tu tu tu.
ഡോക്ടറാണ് മൂപ്പര്.
ഇനി വെറുതെ സ്റ്റെതസ്കോപ്പ് എവിടെ നേരെ പീടിന്ന് വാങ്ങിക്കാണ്ടേ അവത്തിൽ ചിറ്റിട്ടാണോന്നാവും. ഞാൻ ആദ്യം വിചാരിച്ച സ്റ്റെതസ്കോപ്പല്ലേ ബാത്റൂമിലെ മറ്റേ വാഷ് ചെയ്യണ ആ മറ്റേ പൈപ്പ് ഉണ്ടല്ലോ, ഹെൽത്ത് ഫോസറ്റ്, ആ സാധനത്തിൽ കൗത്ത് ചിറ്റിതാന്നാ വിചാരിച്ചു. പിന്നെയാണ് സ്റ്റെതസ്കോപ്പാന്ന് മനസ്സിലായി. എനിക്കൊരു ഡോക്ടറാണ്, ഡോക്ടറിന്റെ നിലമേലേക്ക് പോയി. എന്ത് ഡോക്ടറാണെന്നാവും? നീ വല്ല മൃഗ ഡോക്ടറാണോ ഏത് ഡോക്ടറാണോ വല്ല തെറാപ്പിസ്റ്റാണോ എന്താണോ ഏതാണെന്നുണ്ടെങ്കിലും നിലയും വരെയും പോയി. മൂപ്പരടുത്തേക്ക് ആരും എന്തെങ്കിലും സോക്കറും പറഞ്ഞാണ്ട് വരുമോ? തിരി പോയി കിടക്കണെന്ന് വിചാരിച്ചു ആരേലും മൂപ്പരടുത്തൊക്കെ എന്തെങ്കിലും ചികിത്സിക്കാൻ വരുമോ? ഇല്ല. ആ കണ്ടറിയാം.
മലബാറി കൊഞ്ചുള്ള മോളാണ്, നല്ല മാപ്പിള പാട്ടിന്റെ ചേലാണ്, ആരും കൊതിക്കണ പൂവാണ്, അവിടെ
ഓളിപ്പോ സ്റ്റേജ് പൊളിച്ചും തോന്നുന്നേ, ചാടി കുഞ്ഞിക്കാണ്ട്. എത്ര പോളത് ഡ്രസ്സില്ല. ഞാൻ ഈ ഡ്രസ്സിനെ കുറിച്ചൊന്നും പറയാനില്ല. അവനാന്റെ ഇഷ്ടം, അവനാന്റെ താല്പര്യം, എന്തേലും കാട്ടി കുട്ടിയോ എന്തേലും കാട്ടി. പക്ഷെ നമ്മളെ മുമ്പിലൊക്കെ ഇങ്ങനെ കോറ്റിൽ വന്നിട്ടാണ്ട് നമ്മൾ പറയുന്നേ, നമ്മൾ കാണാൻ വേണ്ടിട്ടിരുന്നല്ലേ, അല്ലാതെ സൂക്താനായിട്ട് ഓള് പരിചിട്ടേ. അപ്പൊ എന്താ വെച്ചിട്ടുണ്ടെങ്കിലും ഒരാൾ പറയുന്ന മാണല്ലോ.
انت معلم.
احنا منك نتعلم انت مع.
പാവമാണ് മൂപ്പര്. കുറച്ച് വീഡിയോസ് ഉണ്ട് അതേമാതിരി. മൂപ്പർക്ക് ലിപ്പ് അങ്ങോട്ട് സിങ്ക് ആവണില്ല. മൂപ്പർക്ക് അതിന്റെ ഓപ്ഷൻസ് ഒന്നും ആരും പറഞ്ഞു കൊടുത്തിട്ടില്ല.
യൂസ് ചെയ്യുന്ന നെയിൽ പോളിഷ് ഏതാണ്?
ഞാൻ നെയിൽ പോളിഷ് ഇടാറില്ല. മുസ്ലിംസിന് നെയിൽ പോളിഷ് ഇടുന്നത് ഹറാമാണ്. സോ നെയിൽ പോളിഷ് ഇടാറില്ല. പണ്ട് ഇട്ടിട്ടുണ്ട് കേട്ടോ ഞാൻ. പണ്ട് ഞാൻ ഇട്ടിട്ടുണ്ട്. ബോധവും വിവരവും ആയതിനു ശേഷം ഞാൻ ഇട്ടിട്ടില്ല. പണ്ടെന്ന് പറഞ്ഞാൽ കൊച്ചു
ആരാ പറയണത്? എന്തൊരു ഈമാനുള്ള കുട്ടി, എന്തൊരു ഈമാനുള്ള മോളാണ് ജാസ്മിൻ. ജാസ്മിന്റെ ഈമാന്റെ മുമ്പിൽ നമ്മളെല്ലാവരും അടിയറവ് വച്ചിരിക്കുന്നു. ആരാണ് ജാസ്മിൻ? എന്താണ് ജാസ്മിൻ? ജാസ്മിൻ എന്ന് പറഞ്ഞാൽ ഹറാമ് ചെയ്യാത്ത വളരെ മാന്യമായ വസ്ത്രം ധരിച്ചുകൊണ്ടും മാന്യമായ രീതിയിൽ നടക്കുന്ന, ഇസ്ലാം പറഞ്ഞത് പ്രകാരം നടക്കുന്ന ഒരു നല്ലൊരു മോളാണ്. ആരാണ് ജാസ്മിൻ? എന്താണ് ജാസ്മിൻ? മിന്നെ പല വർത്താനമാണ്. ചില സമയത്ത് ജാസ്മിൻ ദീനീ ബോധത്തിൽ ആണ്ടുറപ്പിച്ചൂണ്ട് പൂരി നിൽക്കുന്നവളാണ്. പക്ഷേ ചില സമയത്തോ ചില സമയത്ത് തോന്നിയ മാറി വസ്ത്രം ധരിച്ചുകൊണ്ട് അവിടെയും ഇവിടെയും കാണിച്ചുകൊണ്ട് മലയിടുക്ക് കാണിച്ചുകൊണ്ട് അതുപോലെ തന്നെ
ഓക്ക് ഓള് തോന്നുന്ന തോന്നിയ മാതിരിയാ. ഓക്ക് തോന്നി, ഓൾക്ക് പ്രത്യേക ഒരു നിയമമാ ജാസ്മിന്. ഓക്ക് തോന്നിയ മാതിരി ജാസ്മിനായിട്ട് പ്രത്യേക ഒരു നിയമം അള്ള പടച്ചോനെ ഇറക്കി കൊടുത്ത മാതിരിയാണ് ഓളെ കാട്ടിക്കൂട്ടൽ എന്ന് പറഞ്ഞിട്ട് കാണുന്നുണ്ടല്ലോ. ഓക്ക് തോന്നിയ മാതിരി വസ്ത്രം ധരിക്കുന്നിട്ട് വന്ന് കണ്ട് കൊണക്കണ വർത്താനം കണ്ടില്ലേ, ഇസ്ലാമിൽ അങ്ങനെ ഇല്ല, ഹറാമ് ചെയ്യൂല എന്ന് പറഞ്ഞിട്ട്. അപ്പൊ ബാക്കിയൊക്കെ ഹറാമാ. അപ്പൊ ഓള അവിടെയും ഇവിടെ കാട്ടി നടക്കണതും കുലുക്കി നടക്കണതും പിന്നെ അതേപോലെ തന്നെ ഒരു വലിയ ഇസ്ലാം ഏടത്തെ ഇസ്ലാം പേരോണ്ട് ഇസ്ലാം ആവൂല എന്നുള്ളത് ഒന്നുകൂടി ഓർമ്മ വേണം, മനസ്സിലാക്കിക്കോ ജാസ്മിനെ. എനിക്കതേ പറയാനുള്ളൂ. ഇത് എന്താണ്
ഇത്? ആരാ ആരാ പെണ്ണല്ലേ? പെണ്ണിനോടാണ് ഇങ്ങനെ ഈറാൻ കെട്ടാൻ പറഞ്ഞേ? എനിക്കിത് പെണ്ണാണാണാണ്. ഇപ്പത്തെ കാലത്ത് പെണ്ണിനെ ആണെന്ന് തിരിച്ചറിയില്ല. അത് ഒന്നും പറയില്ല, ഒക്കെ പോട്ടെ. അച്ഛന്റെ ഭാഗത്തിലല്ലേ അടുത്ത വീഡിയോ വീഡിയോ എഴുതി കണ്ട് നാലാളറിയാം.
ഇത്? ഇവലെ വിചാര ഇവലെ ഹജ്ജ് എന്ന് പറഞ്ഞാൽ എന്താ ട്രിപ്പ്, മൂന്നാർക്കൊക്കെ ട്രിപ്പ് പോയ മാതിരിയാണ് ഇവലെ കാട്ടിക്കൂട്ടലാണ്.
பெட்டி பெண் குட்டி நான் முத்து பேத்தி நீ ஓர கண்ணால் பார்த்தாக்க நான் புள்ளத்தாக்கி. உசிலம்பட்டி பெண் குட்டி நான் முத்து பேத்தி நீ ஓர கண்.
ഒരു ആണോ ഇതിന്നിട്ട് അതിന്റെ മൂട്ടിൽ പോയി കണ്ട് അത് മൂട് വരെ ആക്കി നിൽക്കുക, മൂട് പോയി കണ്ട് തൊയ്യുക, അതിന്റെ മൂട് തൊട്ടുകാണ്ട് തൊട്ട് താമക്കുക. അതൊക്കെ എന്ത് എവിടെ എനിക്കൊന്നും പറയാനില്ല, ഒന്നും പറയാനില്ല. കണ്ടിട്ട് ചിരിയാനായിരുന്നു. വാന കണ്ടിട്ട് തന്നെ ഒരു ചിരിയൻ. എന്ത് ജോക്കർ ലുക്ക് ആക്കി വെച്ചിരിക്കുന്നു, കോലം കെടുത്തി വെച്ചു. എന്ത് എന്താണ് ഏതാണ് നമുക്ക് തമിഴ്നാടാണ്. അപ്പൊ ഇങ്ങനൊക്കെ തന്നെ ഉണ്ടാവും, തമിഴ്നാടാണത്, അതിങ്ങനൊക്കെ തന്നെ ഉണ്ടാവും. അപ്പൊ ക്ഷമിക്കുക, ക്ഷമിക്കുക കൂട്ടരെ, ക്ഷമിക്കുക, കാണുക, ചിരിക്കുക, പോകുക. ഹിന്ദി ഫീൽഡിൽ മാത്രം കുന്തന്മാരോ സംസ്ഥാന സമ്മേളനമാണ്, കുന്തന്മാരെ കളികൾ മാത്രം വരുന്നു. ഏതായാലും വേറെ മാർഗമില്ല, കണ്ടു നോക്കുക. നമ്മളാ കുന്തത്തരം കണ്ടോക്കി. അച്ചോടാ, എന്തോ ഒരു സ്നേഹം, സ്നേഹം കണ്ട് തൂറി വാരി എറിയണ്ടോ രണ്ടോണം കൂടി. ഉഫ്, എന്നെ കൊണ്ട് വയ്യ കാണാൻ. ഇത് ഒമ്പതല്ല കേസ്, ഇത് ഒമ്പതല്ല കേസ്, ഇത് ഒമ്പത് പ്ലസ് ഒമ്പത് പതിനെട്ടായിട്ടുണ്ട്. അതുകൊണ്ട് അപ്പം ഇങ്ങനത്തെ വീഡിയോസ് മാത്രമേ ഇന്ത്യയിൽ വരുന്നുള്ളൂ. എന്നാ വീഡിയോ ഇങ്ങനെ തന്നെയാണോ എനിക്കറിയില്ല, എന്ന അഭിപ്രായം പറയും. ഉഫ്, മക്കളെ, ഇത് പെർഫെക്റ്റ് തൊള്ളായിരത്തി പതിനാറ് കുന്തന്മാരും.
ഒന്നാം തരം ബലൂൺ തരാം.
ഒരു നല്ല പിപ്പി തരാം.
ഒന്നാം ക്ലാസ് പോയിരുന്ന് പഠിച്ചിട്ട് പോരി മാഷേ, ഒന്നാം ക്ലാസ് പോയിട്ടൊന്നുകൂടി ഇങ്ങോട്ടെന്നെ പോരി മാഷേ. മാഷേ ഞങ്ങളേ ഒന്നാം തരം പീപ്പിന്റെ ഒക്കെ ഒന്നുകൂടി ഒന്ന് ഒന്നാം ക്ലാസ് എഴുതിയെടുത്തിക്കണ്ട് ഒന്നാം ക്ലാസ് തന്നെ പഠിച്ചു. അതുപോലെ എന്ത് ഡോക്ടർമാരെ മാറി മറിയും ആൾക്ക് ഞാൻ ഇതിന് കേട്ട് കഴിഞ്ഞ് വിചാരിച്ചു. പിന്നെ പൊന്തി എന്നാണ്.
അഡ്ജസ്റ്റ്മെന്റ് കുറെ ആൾക്കാർ ചോദിച്ചിട്ടുണ്ട് എന്ന് തോന്നുന്നു.
അത് ഓൾറെഡി എനിക്കറിയില്ല, എല്ലാ മേഖലയിലും ഉണ്ട്, സിനിമ ഫീൽഡിൽ മാത്രമല്ല. പക്ഷെ നല്ല സിനിമ സിനിമക്കാരുണ്ട്, നല്ല ആൾക്കാരുണ്ട്. അപ്പൊ അങ്ങനെ നല്ലൊരു ഇതിന് വേണ്ടിയിട്ട് വെയിറ്റ് ചെയ്യാണ്.
ജാസിനോട് കുറെ പേര് അഡ്ജസ്റ്റ്മെന്റ് എന്ന് പറഞ്ഞ് ചോദിച്ച ചോദിക്കാറുണ്ടോ?
എനിക്ക് ഈ തമിഴ് മൂവി മാത്രമേ അങ്ങനെ ഒരു നെഗറ്റീവ് വന്നിട്ടുണ്ടായിരുന്നുള്ളൂ.
ആ.
തമിഴ് അത് നല്ലൊരു മൂവി തന്നെയായിരുന്നു. പക്ഷെ അതിൽ ഇങ്ങനെ ഒരു വന്നപ്പോ താല്പര്യമില്ല എന്ന് പറഞ്ഞു.
ക്യാൻസൽ.
ജാസിനോട് ഇങ്ങനെ ആരെയും ചോദിക്കാറുണ്ടോ? എന്ത് കണ്ടിട്ട് ചോദിക്കണതേ? ഒരു കുന്തനോടൊരാള് എന്ത് എന്തിനു ചോദിക്കുന്നതിന് വല്ല അർത്ഥം ഉണ്ടായിട്ട് മാന്തപ്പതേ. ശരിക്കത്ത് പറയാൻ ഞാൻ ഫോട്ടോ എനിക്ക് വേറെ പണിയുണ്ട്. ജാസിനോട് അങ്ങനെ ചോദിച്ചാറുണ്ടോ? ജാസിനോട് ചോദിച്ചിട്ട് എത്ത് എത്ത് കുന്ത ജാസിന്റെ അടുത്തുള്ളതേനെ. ജാസി ആ ചോദിക്കാണ് പൊട്ടന് മാറി ചോദിക്കാനൊരു അന്തം അന്തമില്ല അയാളത്താ. ജാസിനോട് ചോദിക്കാൻ മാത്രം ജാസിന്റെ അടുത്ത് എന്താണുള്ളത്? ഇവനാരാ ജാസി ആരാ? അങ്ങനെ ഒരു അനുഭവം തമിഴ് മൂവിന്നുണ്ടായിരുന്നു. മലയാളം മൂവിനെ കുറിച്ച് പറഞ്ഞൊക്കെയാണ്. പിന്നെ അത് ചിലപ്പോൾ വിവാദം. തമിഴ് മൂവി എടുത്തിട്ടാ തമിഴ് മൂവി എടുത്തിട്ട് ഞാൻ ആരെയും ചോദിച്ചാലും പറയാനും പോവില്ലല്ലോ. ആ ഇതൊക്കെ പോട്ടെ, ആരും എന്തിന് എങ്ങനാ വല്ല കാര്യം എന്നോടൊക്കെ ചോദിക്കാനേ? എന്ത് കണ്ടിട്ട് ചോദിക്കാൻ ഇവനോടൊക്കെ? അതാ അന്നോടെ, അതാ അന്നോടെ, അതാ അന്നോടെ ആണായ എന്നോട് എന്ത് ചോദിക്കാനാണ്? അതൊക്കെ പോട്ടെ, ഞാൻ പോവാണ്. എനിക്ക് വെച്ച എനിക്ക് വെച്ച ഒന്നും കാണാനും കേൾക്കാനും. ഗൈസിനെ കാച്ചിടാൻ പോണെന്ന് പറഞ്ഞാല് കുന്തന്മാരിലെ ഏറ്റവും വലിയ കുന്തനാണ് കാണിച്ചത്. ഇവനാണ് മെയിൻ, ഇവനാണ് ഹെഡ്. ഈ കുന്തൻ കഴിഞ്ഞിട്ടാണ് ബാക്കിയുള്ളവരൊക്കെ കണ്ടു. പിന്നാണ് കുന്തന്മാരുടെ എന്താ പറയാ, കുന്തന്മാരുടെ ഒരു ഇൻസ്പിറേഷൻ എന്നൊക്കെ പറഞ്ഞിട്ടാണെങ്കിൽ ഇവനാണ്. ഇപ്പൊ മോളിൽ ഇവനാണ് കുന്തന്മാരെ ഭരിക്കണേ. ഇവനാണ് ഇതായിക്കണുണ്ടല്ലോ. പിന്നെ ബാക്കിയുള്ള കുന്തന്മാരെ അനുസരിക്കുന്നത് കണ്ടു നിങ്ങളാ കുന്തനെ. കുണ്ടന്മാരുടെ മെയിൻ ലീഡറാണ് ഇവനെ. ഇത് എനിക്ക് കണ്ടിട്ടെന്ന് പറഞ്ഞെങ്കിൽ ഈ പാടത്ത് കോലം കെട്ടി അച്ഛന്മാരുണ്ട്. എന്നാ എനിക്ക് തോന്നി ഇവന്റെ ആ നടത്തത്തിന്റെ അടിയിൽ കൂടെ എന്തെങ്കിലും തോക്കി എന്തെങ്കിലും എടുത്ത് കണ്ടു ഓൻ്റെ ആ കുപ്പ ആ കോട്ടിനോട് കണ്ട് കയറ്റിക്കാണ്ടേ അതേമാതിരി അതിനടുത്ത് എന്തെങ്കിലും ഒരു പാടത്ത് കൊണ്ട് ഇങ്ങനെ നിർത്തണം. എന്നാൽ അതിൻ്റെ അതിന് പറ്റുമോ? പാടത്തൊക്കെ കോലം കെട്ടാറുന്നില്ല എന്ന് പറഞ്ഞ മാതിരി കോലം കെട്ടാൻ പറ്റിയ കോലമാണ്. അതിപ്പോ ഏറ്റവും ഏറ്റവും ബെറ്ററാണ് ഈ കാക്ക പല്ലി കാക്ക കാക്കച്ചികൾ അതേപോലെ തന്നെ പിന്നെ മൃഗക്ഷമ ശല്യങ്ങളൊക്കെ മാറ്റാൻ വേണ്ടിയിട്ട് നമ്മളുണ്ടല്ലോ ചിലപ്പോൾ കരിങ്കണ്ണ നോക്കൂന്നൊക്കെ പറഞ്ഞ ചില വീടിന്റെ മുമ്പിലൊക്കെ ഇങ്ങനെ ഇരിക്കും. എന്ന് പറഞ്ഞാൽ ഒരു കോലിമ കയറ്റിയിട്ട് ഇങ്ങനെ തൂക്കി ഇങ്ങനെ വെച്ചാൽ മതി. അതിന് പറ്റിയ സാധനം, പറ്റിയ ശരീരം, ഒത്ത സാധനം.
बहुत इंतजार किया है अपनी बारी का, अब जाके उनसे मिलना है।
जो घमंड दिखाते थे गाड़ी का।
ഇതൊക്കെ സീബ്ര ലൈനാണോ? ഏതായാലും അടിച്ചാൻ കൊടുത്തപ്പോ ശീല മാറിയതാണ്. പണ്ട് അടിച്ചാൻ കൊടുത്ത ആള് ശീല മാറ്റി കണ്ട ആളും മറ്റും മാറ്റി അടിച്ചാണ്. കൈ കാലുമത്ത് തന്നെ കാല് കൈമക്കും പോയി. ആ ഉണ്ടായിട്ടില്ല, അതൊക്കെ ഉണ്ടായിട്ടില്ല. ഹൂ, കുണ്ടെന്നേ കുണ്ടെന്ന് നമ്മളാട്ട് പറഞ്ഞിട്ടാണെങ്കിൽ വേറെ സംഭവമാണ്. അതിപ്പോ കുണ്ടന്മാരെ കുറിച്ചുള്ള ഒരു ചർച്ചയാണ്. എന്റെ അരിയിൽ കൂടെ ഒരു കുണ്ടെന്ന് പറഞ്ഞാൽ എന്താ സംഗതി? തമിഴ്നാട്ടിൽ കുണ്ടെന്ന് പറഞ്ഞാൽ വേറെ എന്തോ സംഭവമാണ്. നമ്മ ബഹുമതി കിട്ടിയ മാതിരിയാണോ? അത് പോട്ടെ, അവനെ ലുക്ക് അതൊരു ഹാർദിക് പാണ്ഡ്യ ലുക്കായിരിക്കണല്ലോ. അതാണ് ശരി, ബൈ. ഇന്നത്തെ വീഡിയോ ഇവിടെ അവസാനിക്കുന്നു. Bye bye.